ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധൂർത്തപുത്രൻ്റെ കഥ തലമുറകളും സമൂഹങ്ങളും സംസ്കാരങ്ങളും ചരിത്രങ്ങളും ദേശങ്ങളും കാലങ്ങളും പിന്നിട്ട് എവിടെയെല്ലാം വായിക്കപ്പെടുന്നുവോ കേൾക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അതിലെ കഥാപാത്രങ്ങളുടെ അടുപ്പം കൊണ്ടാണ് ഇത്രമാത്രം മനുഷ്യഹൃദയങ്ങളിൽ അത് ചിരപ്രതിഷ്ഠ നേടിയത്. ധൂർത്തപുത്രൻ മാത്രമല്ല, ആ കഥയിലെ പിതാവും മൂത്തപുത്രനും ഞാനാകാം, നിങ്ങളാകാം, സമൂഹമാകാം, സുഹൃത്തുക്കളാവാം, പരിചയക്കാരാവാം, കണ്ടു മറന്നവരാകാം, മരിച്ചു കടന്നുപോയവരാവാം, ഇനി ജനിക്കാനിരിക്കുന്നവരാവാം. അതുപോലെ ഈ കഥയിലെ സന്ദേശങ്ങൾ നിരന്തരം നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാം, തിരുത്താം, നവീകരിക്കാം, പ്രചോദിപ്പിക്കാം, പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാം, ചിലപ്പോൾ വിശുദ്ധീകരിക്കാം. ഇനി ധൂർത്തപുത്രൻ്റെ കഥയിലെ സുവിശേഷ മൂല്യങ്ങൾ മാറ്റിവെച്ച് അതിൻ്റെ ആത്മീയ അനുഭവങ്ങൾ പരിഗണിക്കാതെ ചിന്തിച്ചാലും മനുഷ്യബന്ധങ്ങൾ, നമ്മുടെ ജീവിതയാത്രകൾ, ഇവിടെയെല്ലാം സവിശേഷമായ സ്ഥാനം ഈ ധൂർത്തപുത്രൻ്റെ കഥയ്ക്കുണ്ട്. ചിലപ്പോൾ ധൂർത്തൻ ആ പിതാവാണോ, പിതാവിൻ്റെ സുരക്ഷിത വലയത്തിൽ നിന്നും പുറത്ത് കടന്ന ആ പുത്രനാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ടാവാം. ശരിയാണ്, അക്കാലത്തേക്കാൾ ഈ കാലത്താണ് ധൂർത്തപുത്രൻ്റെ കഥയ്ക്ക് കൂടുതൽ പ്രസക്തി. പഴയ കാലത്തേക്കാൾ ഇക്കാലത്താണ് അപ്പന്മാർ മക്കൾക്ക് വേണ്ടി സ്നേഹം ധൂർത്തടിക്കുന്നത്. പണ്ട് അപ്പൻ തൻ്റെ സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു പതിവ്. ഇന്ന് തൻ്റെ മക്കളോടുള്ള സ്നേഹം അതിരി കവിഞ്ഞ് അവർ പ്രകടിപ്പിക്കാറുണ്ട്. എന്നിട്ടും തക്ക സമയത്ത് അത് മറന്നു പോകുന്ന മക്കൾ നമുക്ക് ചുറ്റും വർദ്ധിച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ കഥയിൽ അമ്മയെക്കുറിച്ച് പരാമർശമില്ല. അന്നത്തെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും ചേർന്ന രീതിയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമില്ലാത്തതാവാൻ കാരണം. അമ്മയുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാടാ നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പരിഭവത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് തൻ്റെ മകനെ അമ്മ സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്നാൽ എത്ര പെട്ടെന്നാണ് ദൈവമായ അപ്പനിലേക്ക് യേശു അതിമനോഹരമായി മടങ്ങിയെത്തുന്നത്, കടന്നു പോകുന്നത്. അപ്പോൾ ആ പഴയ തിരുവചനം നമ്മൾ ഓർമ്മിക്കണം. അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ കഴിയുമോ? അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. മടങ്ങി വരുമ്പോൾ അമ്മയേക്കാൾ സ്നേഹിക്കുന്ന, ഒരിക്കലും പരിഭവിക്കാത്ത, പരാതി പറയാത്ത, ശിക്ഷിക്കാത്ത, എല്ലാ അവകാശത്തോടെയും അധികാരത്തോടെയും നമ്മെ തിരികെ സ്വീകരിക്കുന്ന ഏറ്റവും സ്നേഹമുള്ള അപ്പനാണ് പിതാവായ ദൈവം. രണ്ടാമത്, കുടുംബത്തെക്കുറിച്ചുള്ള അതിമനോഹരമായ ചിത്രം കൂടി ഈ കഥ നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയുടെ ഭാഗമാണല്ലോ കുടുംബം. സ്ത്രീയും പുരുഷനുമായി മനുഷ്യനെ സൃഷ്ടിച്ച് കുടുംബത്തിലേക്ക് അയച്ച ദൈവം ലോകത്തെ രക്ഷിക്കുവാനും കുടുംബത്തിലേക്കാണ് ദൈവം ഇറങ്ങി വന്നത്. ഭൂമിയിൽ സ്വന്തമായി ഒരു കുടുംബം സ്ഥാപിച്ചില്ലെങ്കിലും ത്രിത്വം എന്ന കുടുംബത്തിലെ അംഗമായിരുന്നു പുത്രൻ. മാത്രമല്ല, കുടുംബങ്ങളോട് അത്യഗാധമായി ബന്ധപ്പെടുകയും ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയുന്നത് ശക്തമായി എതിർക്കുകയും ചെയ്തു യേശു. സവിശേഷമായി പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ശിഷ്യ സമൂഹത്തിൻ്റെ വലിയ കുടുംബം കൂടി ഈ ഭൂമിയിൽ യേശു സ്ഥാപിച്ചു. അതാണ് തിരുസഭ. തീർത്ഥാടക സമൂഹമായി തിരുസഭ അതിലും വലിയ ഒരു കുടുംബത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്, സ്വർഗരാജ്യമാകുന്ന വലിയ കുടുംബത്തിലേക്ക്. അപ്പോൾ കുടുംബത്തിലേക്കുള്ള മടങ്ങിവരവാണ് ധൂർത്തപുത്രൻ്റെ കഥയുടെ അതിപ്രധാനപ്പെട്ട ചൈതന്യം. വേദപുസ്തകവും സഭാപാരമ്പര്യവും ഏറ്റവും വിശുദ്ധവും അമൂല്യവും മഹോന്നതമായി കരുതുന്ന കുടുംബ സംസ്കാരത്തിൻ്റെ തകർച്ച പല തലങ്ങളിൽ പലയിടങ്ങളിൽ ലോകമെങ്ങും ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒന്നോ രണ്ടോ മക്കൾ എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ട് കുറേ കാലമായി. അപ്പനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യം, അവസ്ഥ, പാരമ്പര്യം, സംസ്കാരം ഇവയെക്കുറിച്ചൊക്കെ അനിയന്മാരെ അനുജത്തിമാരെ പഠിപ്പിച്ചു കൊടുത്തിരുന്നത് ചേട്ടന്മാരും ചേച്ചിമാരുമായിരുന്നു. അവരായിരുന്നു അവരെ വളർത്തിയിരുന്നത്, സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്, പാഠങ്ങൾ പഠിപ്പിച്ചിരുന്നത്. ആരൊക്കെയായിരുന്നു കൂട്ടുകാർ, എന്തൊക്കെയാണ് പഠിക്കുന്നത്, അതെല്ലാം കൃത്യമായി അവരറിഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, താഴെയുള്ളവർ തങ്ങളുടെ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ലോകത്തെപ്പറ്റി കൂടി അറിയുകയും കൃത്യമായ അറിവ് തൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടെ പാരമ്പര്യം, സംസ്കാരം, നമ്മുടെ സാഹചര്യങ്ങൾ അവ വിട്ട് മോശമായ ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നില്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്കും ഇത് വളരെ സഹായകമായിരുന്നു. ഇല്ലായ്മയും ദുരിതവും കഷ്ടപ്പാടും വേദനയും സഹനവും ദാരിദ്ര്യവും ഒക്കെ ചെറുപ്പത്തിലെ അനുഭവിച്ചറിയുവാൻ പരിശീലിക്കുവാനുള്ള അവസരം കുടുംബത്തിൽ കിട്ടി. ഇണക്കവും പിണക്കവും തല്ലും തലോടലും എല്ലാം ആസ്വദിച്ച് അനുഭവിച്ച് ജീവിതത്തെ പാകപ്പെടുത്തിയെടുക്കുവാൻ സഹോദരങ്ങളുണ്ടായിരുന്നു കുടുംബത്തിൽ. എന്നാൽ അങ്ങനെയൊരു ബന്ധം ഈ ധൂർത്തപുത്രന് ലഭിക്കുന്നില്ല. ഉണ്ടായിരുന്ന ഏക സഹോദരനാകട്ടെ അല്പം സ്വാർത്ഥനുമായി പോയി. തൻ്റെ സ്വന്തം ഓഹരി ചോദിച്ച ഉടനെ തന്നെ അതെഴുതി കൊടുക്കുന്ന അപ്പൻ ഈ കാലത്തിൻ്റെ വലിയ പ്രതീകമാണ്. കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശവും അധികാരവും മാതാപിതാക്കൾക്ക് നഷ്ടമായിട്ട് ഏറെക്കാലമായി. മക്കൾക്ക് വിധേയപ്പെട്ട് കഴിയാൻ വിധിക്കപ്പെട്ടവരായി അവർ മാറിയിട്ടുണ്ട്. മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന വേലക്കാരായി അവർ പണ്ടേ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ സ്വത്ത് വിഭജിക്കുന്നത് ആവശ്യമുള്ള കാര്യമാണോ?
ഇവയെല്ലാം കൊണ്ട് നീ എവിടേക്കാണ് പോകുന്നത്, നീ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടു പോയ ഇന്നത്തെ അപ്പൻ്റെ യഥാർത്ഥമായ പ്രതിനിധിയാണ് ഈ കഥയിലെ പിതാവ്. അടുത്തതായി ഈ കഥയുടെ അതിപ്രധാനപ്പെട്ട 4 സന്ദേശങ്ങൾ നമുക്കൊന്ന് ധ്യാന വിഷയമാക്കാം. ഈ ധൂർത്തപുത്രൻ അങ്ങനെയൊക്കെ പെരുമാറുവാൻ കാരണമെന്താണ്? 4 കാരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. ഈ കാലഘട്ടത്തെ ബാധിച്ചിരിക്കുന്ന ചുരുങ്ങിയ 4 കാരണങ്ങൾ: അഹങ്കാരം, അജ്ഞത, അലസത, അശ്രദ്ധ എന്നിവയാണത്. ഒന്നാമത് അഹങ്കാരമാണ്. അതായത് അപ്പനേക്കാൾ വിദ്യാഭ്യാസമുണ്ടാവാം, അറിവുണ്ടാകാം, അപ്പൻ്റെ സഹായമില്ലാതെ ജീവിക്കാം. പലപ്പോഴും പല കാര്യങ്ങൾ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ തൻ്റെ മക്കളിൽ നിന്നാണ് അപ്പന്മാർ പല കാര്യങ്ങളും പഠിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് സ്വന്തം തീരുമാനം നടപ്പിലാക്കാം, ആർക്കും ഉത്തരം കൊടുക്കേണ്ടതില്ല, എവിടെയും കണക്ക് കൊടുക്കേണ്ടി വരില്ല. എന്നാൽ സുബോധം വന്നപ്പോൾ അവന് ഉണ്ടായത് വിനയമാണ്. പിതാവേ, സ്വർഗത്തിനെതിരായും നിൻ്റെ മുമ്പിൽ ഞാൻ പാപം ചെയ്തു, നിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ ഇനി യോഗ്യനല്ല, നിൻ്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ കാരണം അഹങ്കാരമാണ്. എന്നാൽ തിരിച്ചു വരുവാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നത്, സഹായിക്കുന്നത് വിനയമാണ്. ഇത് എല്ലാ തലങ്ങളിലും ദൈവികമായ അനുഭവത്തിലും നമ്മൾ നമ്മുടെ സ്വന്തം തീരുമാനവും ഇഷ്ടവും നടപ്പിലാക്കി ഇറങ്ങി പുറപ്പെടുകയും, എന്നാൽ സഹനങ്ങൾ, ദുഃഖദുരിതങ്ങൾ ഒക്കെ വരുമ്പോൾ സുബോധമുണ്ടാകുന്നു. അവയെല്ലാം ദൈവം അനുവദിക്കുന്നതാണ് മടങ്ങി വരുവാൻ വേണ്ടി. മടങ്ങി വരാൻ ഒരാളെ പ്രേരിപ്പിക്കുന്ന അതിപ്രധാനപ്പെട്ട ആന്തരിക ചൈതന്യമാണ് വിനയം. രണ്ടാമത് അജ്ഞതയാണ്. തൻ്റെ അപ്പൻ ആരാണ് എന്ന് അവൻ മനസ്സിലാക്കിയില്ല. കരുതലും സംരക്ഷണവും സുരക്ഷിതത്വവും യഥാർത്ഥമായ ബന്ധവും സ്നേഹവും കുടുംബത്തിൽ പിതാവിൻ്റെ അടുത്ത് മാത്രമാണ് എന്നവൻ തിരിച്ചറിഞ്ഞില്ല. അസമയത്തും അപ്രതീക്ഷിതമായും കടന്നു വന്നവരൊന്നും വാസ്തവത്തിൽ സ്നേഹിതന്മാരോ സംരക്ഷകരോ നന്മയും വളർച്ചയും ആഗ്രഹിച്ചവരോ അല്ലായിരുന്നു എന്നറിയാൻ വൈകിപ്പോയി. തക്ക സമയം വന്നപ്പോൾ അവരെല്ലാം ഈ ധൂർത്തപുത്രനെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. ദാസന്മാർക്ക് വരെ സുഭിക്ഷമായി ആഹാരം നൽകുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം അപ്പോഴാണ് ആ മകൻ തിരിച്ചറിഞ്ഞത്. അനുഭവങ്ങളുടെ തീച്ചോളയിൽ വെന്തുരുകിയപ്പോൾ അവന് യഥാർത്ഥമായ ജ്ഞാനമുണ്ടായി. പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയി. പലപ്പോഴും അറിവ് ലഭിക്കുന്നത് അനുഭവങ്ങളിലൂടെയാണ്. അനുഭവങ്ങൾ പഠിപ്പിക്കുന്ന പാഠപുസ്തകം വളരെ വലുതാണ്. പക്ഷേ അത് നമ്മളെ കഠിനമായി പഠിപ്പിക്കും, തിക്ത അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോകും. മൂന്നാമത് അലസതയാണ്.
അപ്പൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊണ്ട് അവൻ സുഖമായി ജീവിച്ചിട്ടേ ഉള്ളൂ. അധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും കണ്ണീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വില അവൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു നേരത്തെ ആഹാരത്തിൻ്റെ മൂല്യം എന്താണെന്ന് അവൻ മനസ്സാക്കിയില്ല. എന്നാൽ സുബോധം വന്നപ്പോൾ അല്പം തവിടിൻ്റെ വില എന്താണ് എന്ന് പോലും അവൻ തിരിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, ഏറ്റവും ഹീനമായ ജോലിയെന്ന് പരിഗണിക്കപ്പെട്ടിരുന്ന പന്നിയെ നോക്കുന്ന ജോലി പോലും ചെയ്യുവാൻ അവന് സാധിച്ചു, മനസ്സുണ്ടായി. ഇപ്പോൾ ഓരോ പ്രായത്തിലും ചെയ്യേണ്ട ജോലികൾ ചെയ്ത് പരിശീലിപ്പിക്കാതെ വളർത്തുന്ന മക്കളെക്കുറിച്ചും ഇത് തന്നെ പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, തങ്ങളുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണം യാതൊരു മനസാക്ഷിയും കൂടാതെ ധൂർത്തടിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരെയും കുട്ടികളെയും കാണുമ്പോൾ വല്ലാത്ത വേദനയും സങ്കടവും ഉണ്ടാകാറുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും വലിയ വിജയത്തിൻ്റെ കെട്ടുകാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് വല്ലാത്ത ഭയം തോന്നാറുണ്ട്. അധികം വൈകാതെ നിരാശയുടെ പടുകുഴിയിൽ പതിക്കുന്നത് കാണേണ്ടി വരും എന്നോർത്ത് വല്ലാത്ത വേദനയുമുണ്ട്. ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്ന സാധാരണ ജോലികളിൽ പരിചയം നേടാതെ ജീവിതം പാഴാക്കിക്കളയുന്ന ഈ നാട്ടിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമ്മൾ നോക്കിക്കാണുന്നത് സമീപഭാവിയിൽ ഈ തലമുറയെ എവിടെ കൊണ്ടുപോയി എത്തിക്കുമെന്ന വല്ലാത്ത ആശങ്കയും ഈ ധൂർത്തപുത്രൻ്റെ കഥ നമുക്ക് നൽകുന്നുണ്ട്. നാലാമത്തേത് അശ്രദ്ധയാണ്. തനിക്ക് അർഹതയില്ലെങ്കിലും ലഭിച്ചിട്ടുള്ള സമ്പാദ്യം, സ്വത്ത്, ഓഹരി എന്നിവയെല്ലാം എന്ത് ചെയ്തു എന്ന ചോദ്യം വേദപുസ്തകത്തിലെ എക്കാലത്തെയും വലിയ ചോദ്യമാണ്. താലന്തുകളുടെ കഥയിൽ വളരെ ശക്തമായ താക്കീത് നൽകിയാണ് യേശു ഇക്കാര്യം നമ്മളെ ഓർമ്മിപ്പിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകൾക്കും തകർച്ചകൾക്കും കാരണം നമ്മുടെ തെറ്റായ തീരുമാനങ്ങളും സമീപനങ്ങളുമാണ്. ഈ തെറ്റായ തീരുമാനങ്ങൾക്ക് കാരണം അഹങ്കാരവും അജ്ഞതയും അലസതയും അശ്രദ്ധയുമാണ്. ദൈവത്തിൻ്റെ തീരുമാനം നടപ്പിലാക്കുന്ന ഒരാൾക്ക് വീഴ്ചയും തകർച്ചയും ഉണ്ടായി എന്ന് ആരെങ്കിലും പറഞ്ഞേക്കാം. എന്നാൽ അത് താൽക്കാലികം മാത്രമാണ്. അനുസരിക്കാത്ത ഒരു വ്യക്തിയോട്, തെറ്റ് ചെയ്ത ഒരാളോട്, വീണുപോയവരോട് ദൈവത്തിൻ്റെ മനോഭാവം രണ്ട് രീതിയിലാണ്. ഒന്നാമത്, പിന്നാലെ പോയി തേടിപ്പിടിച്ച് തോളിലേറ്റി ദൈവം മടക്കിക്കൊണ്ടുവരുന്നു. രണ്ടാമത്, ഇറങ്ങിപ്പോയവൻ മനസ്സ് തിരിഞ്ഞ് മടങ്ങി വരുന്നതും കാത്തിരിക്കുന്ന ദൈവം. നിഷ്കളങ്കതയും നൈർമല്യവും വിശ്വാസവും സ്നേഹവും ഉണ്ടാവുകയും സാഹചര്യം കൊണ്ട് മാത്രം അറിയാതെ വീണുപോവുകയും ചെയ്യുന്നവരെ മാത്രമേ ദൈവം തേടി ഇറങ്ങിപ്പോകാറുള്ളൂ. അഹങ്കാരവും അജ്ഞതയും അലസതയും അശ്രദ്ധയും ഉള്ള ഇടങ്ങളിൽ ദൈവത്തിന് ഒരിക്കലും വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മടങ്ങിയവരവ് കാത്തിരിക്കുന്നത്. വീഴ്ചയിലെ മുറിവുകളും ക്ഷതങ്ങളും തകർച്ചയിലെ വേദനയും അപമാനവും സഹനങ്ങളും അനുഭവങ്ങൾ നൽകുന്ന പാഠങ്ങളായി സ്വീകരിച്ച് മടങ്ങി വരിക. തെറ്റായ തീരുമാനങ്ങളുടെയും പ്രവൃത്തികളുടെയും ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും സഹനങ്ങളുടെയും കാരണമെന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തി ഇരു കൈകളും നീട്ടി പുത്രൻ്റെ എല്ലാ അവകാശവും അധികാരവും തിരിച്ചു നൽകി സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുന്ന പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങിച്ചെല്ലുക. അവസാനമായി മടങ്ങി വരുന്ന ഒരാളെ, തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരുന്ന ഒരാളെ നീതിയും കരുണയും ആർദ്രതയും നൽകി സ്വന്തമായി സ്വീകരിക്കുവാനും കഴിഞ്ഞുപോയ കാലങ്ങളിലെ വീഴ്ചകൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച് കൂടുതലായി വേദനിപ്പിക്കാതിരിക്കുവാനുമുള്ള സ്വർഗീയ പിതാവിൻ്റെ ആ ആത്മീയമായ മനോഭാവം സ്വന്തമാക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.